എല്ലാവർക്കും നമസ്കാരം. ആലപ്പുഴയിൽ ലഹരി മാഫിയ സംഘത്തലവന്മാരുടെ കട അങ്ങനെ തന്നെ അടിച്ച് പൊളിക്കുന്ന സീനാണ്. കേരള പോലീസിന് ഒരു ബിഗ് സല്യൂട്ട് തന്നെ നമ്മൾ നേരുകയാണ്. അതായത് ആലപ്പുഴ ഡിവൈഎസ്പിയും സംഘവും ലഹരി മാഫിയ സംഘത്തലവന്മാരുടെ കട തല്ലിപ്പൊളിച്ച് മാതൃകയായി. ഇതായിരിക്കണം പോലീസുകാർ, ജനങ്ങളെ സേവിക്കുന്ന പോലീസുകാർ. എന്തായാലും ആലപ്പുഴ ഡിവൈഎസ്പി മധു സാർ വേറെ ലെവലാണ്. സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപിനെ പോലത്തെ ഒരു ആക്ഷനാണ് പുള്ളി എടുത്തേക്കുന്നത്. അപ്പോൾ ആ കാഴ്ചകളിലോട്ട് പോകാം. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നമ്മുടെ ഈ വീഡിയോ മൊത്തം ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ ആലപ്പുഴ ഡിവൈഎസ്പിക്കും സംഘത്തിനും ഒരു ബിഗ് സല്യൂട്ട്. അപ്പോൾ ഡിവൈഎസ്പി ആ മയക്കുമരുന്ന് മാഫിയ സംഘത്തിലവന്മാരുടെ കഞ്ചാവ് ഒക്കെ വിൽക്കണവന്മാരുടെ കട കയറി തല്ലിപ്പൊളിച്ച് കളയുന്ന സീൻ ഒന്ന് കണ്ടു നോക്ക്. ആലപ്പുഴക്കാർ എപ്പോഴും അങ്ങനെ സമൂഹം നേരിടുന്ന കൊടും ഭീഷണിയെ ചെറുക്കാൻ മുൻപും പിൻപും നോക്കാതെ മറ്റുള്ളവർക്ക് മാതൃക കാട്ടും. ആലപ്പുഴ ബീച്ചിൽ പുറമ്പോക്കിൽ കെട്ടിയിരുന്ന കടയിൽ നിന്ന് രണ്ട് യുവാക്കളെ കഞ്ചാവ് പൊതികളുമായി പോലീസ് അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് കട തന്നെ അടിച്ച് തകർത്ത് ആലപ്പുഴ ഡിവൈഎസ്പി MR മധുബാബുവിൻ്റെ നേതൃത്വത്തിലുള്ള ആലപ്പുഴ നോർത്ത് പോലീസ് മാതൃകയായി. ഇതായിരിക്കണം പോലീസുകാർ. കയറി അടിച്ച് പൊളിച്ചാൻ കളഞ്ഞ്. കാരണം ഇനി ഇവിടെ മയക്കുമരുന്ന് മാഫിയ സംഘത്തലവന്മാർ വേണ്ട എന്നാണ് ഡിവൈഎസ്പി പറയുന്നത്. ഇവിടെ ആലപ്പുഴയിൽ മധുബാബു എന്ന് പറയുന്ന ആളായ ഞാനിരിക്കുമ്പോൾ ഒരു മയക്കുമരുന്ന് മാഫിയ സംഘത്തലവന്മാരെയും ഇവിടെ വളർത്തില്ല. പിടിച്ചു കഴിഞ്ഞാൽ തക്കതായ ശിക്ഷ നൽകുമെന്നാണ് നമ്മുടെ മധുബാബു സാർ, അതായത് ഡിവൈഎസ്പി പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് മയക്കുമരുന്ന് മാഫിയ സംഘത്തലവന്മാർ എല്ലാവരും ഈ പരിപാടിയൊക്കെ നിർത്തി വല്ല പണിക്കുവാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവിടുത്തെ കൊച്ചു കുട്ടികളെ വരെ ഇവന്മാർ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. MDMA പോലുള്ള മാരകമായ വസ്തുക്കൾ കൊടുത്ത് സ്കൂളുകളിലും എല്ലാം കൊടുത്ത് പിള്ളേരെ വരെയും നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് മയക്കുമരുന്ന് മാഫിയ സംഘത്തലവന്മാരെ ഇവിടുന്ന് തുരുത്തി ഓടിക്കാൻ എല്ലാവരും ഒറ്റക്കെട്ടായി കേരള പോലീസിനോടൊപ്പം നിൽക്കുക. വളർന്നു വരുന്ന നമ്മുടെ തലമുറകളെ നമ്മൾക്ക് തന്നെ സംരക്ഷിക്കാം, രക്ഷിക്കാം. അപ്പം അതുകൊണ്ട് എല്ലാവരും ഈ പരിപാടി മാക്സിമം ഷെയർ ചെയ്യുക. പിന്നെ അതുമാത്രമല്ല, ഇതുണ്ട് റോട്ടിലൊക്കെ നിന്നുകൊണ്ട് പെണ്ണുങ്ങൾക്ക് സിഗരറ്റ് വലിപ്പിക്കുകയാണ്, കഞ്ചാവ് വലിപ്പിക്കുന്ന രംഗങ്ങളാണ് നിങ്ങൾ കാണുന്നത്. പുതിയ തലമുറകൾ എങ്ങാടാണ് ഈ പോണതെന്നൊരു പിടുത്തവും കിട്ടുന്നില്ല. കാരണം കേരളത്തിൽ മയക്കുമരുന്ന് മാഫിയ സംഘത്തലവന്മാർ വളർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കും. ഇത് ഈ മയക്കുമരുന്ന് എവിടെ നിന്നാണ് വരുന്നത്, അല്ലെങ്കിൽ MDMA പോലുള്ള സാധനങ്ങൾ കേരളത്തിൽ ആരാണ് സപ്ലൈ ചെയ്യുന്നത്, ആരാണ് ആ വമ്പൻ സ്രാവ് എന്ന് കേരള പോലീസ് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഇവിടുത്തെ നിയമം മാറ്റണം. ഇതേപോലുള്ള മയക്കുമരുന്ന് മാഫിയ സംഘത്തലവന്മാരെ പിടിച്ചു കഴിഞ്ഞാൽ പുറത്തുള്ള, അതായത് ദുബായിലും പിന്നെ ഈ പറഞ്ഞ പോലെ കുവൈറ്റിലൊക്കെയുള്ള ശിക്ഷ ഇന്ത്യയിലും നടപ്പാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്തണം. എങ്ങനെയാണ് ഈ പുതിയ തലമുറകളെ രക്ഷിക്കുക? ഇപ്പോൾ കണ്ടില്ലേ, ഒരുത്തൻ ഉമ്മാനെയും സ്വന്തം അനുജനെയും പിന്നെ വില്ലുമ്മാനെയും എല്ലാം തലക്കടിച്ച് കൊന്നിരിക്കുകയാണ്. പലവരും MDMAയും ഈ കഞ്ചാവും ഇതൊക്കെ യൂസ് ചെയ്ത് പല വിഷയങ്ങളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആരാണ് ഈ MDMA കേരളത്തിൽ സപ്ലൈ ചെയ്യുന്നത്? അവനെ ആദ്യം പിടിച്ചിട്ട് തൂക്കിക്കൊല്ലണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ നിയമം മാറ്റി ഇതേപോലുള്ളവന്മാരെ പിടിച്ചു കഴിഞ്ഞാൽ തൂക്കിക്കൊല്ലണം. 8ലും 9ലും 10ലും പഠിക്കുന്ന കുട്ടികളെല്ലാം ഇപ്പോൾ MDMAയും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യണം. അതുകൊണ്ട് സ്കൂളിലെ ടീച്ചർമാരും മാഷന്മാരും, അതായത് കുട്ടികളുടെ അച്ഛനമ്മമാരെ അവരുടെ ബാഗും കാര്യങ്ങളൊക്കെ പരിശോധിക്കുക. വീട്ടിൽ വരുമ്പോൾ കുട്ടികളായിട്ട് ഇതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കുക, കുട്ടികളോട് ഇതിനെപ്പറ്റിയൊക്കെ പറഞ്ഞു കൊടുക്കുക. ഇത് ലഹരി ഉപയോഗിക്കാൻ പാടില്ല, ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെയധികം പ്രശ്നമാണ്. എല്ലാ കാര്യങ്ങളും കുട്ടികളെ മാതാപിതാക്കൾ പറഞ്ഞ് മനസ്സിലാക്കുക. എന്തെങ്കിലും സംശയം തോന്നിയാൽ നിങ്ങളടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പോലീസുകാരോടോ SIയോടോ CIയോടോ നിങ്ങൾ പറയുക. മയക്കുമരുന്ന് മാഫിയ സംഘത്തലവന്മാരെ നമുക്ക് എല്ലാവർക്കും കൂടി ഇവിടെ നിന്ന് തുരത്തി ഓടിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് കേരളത്തിൽ നടക്കുന്നത്. ആണ് ഒരു പെണ്ണിനെ കൊണ്ട് സിഗരറ്റ് വലിപ്പിക്കുന്നു. പെൺകുട്ടികളുള്ള മാതാപിതാക്കൾ ഇവരെവിടെയാണ് പോകുന്നത്, ഇവരെന്താണ് വലിക്കുന്നത്, ഇവരുടെ ബ്ലഡും കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ പുതിയ പുതിയ മെഷീൻസൊക്കെ പോലീസുകാർ കണ്ടെത്തുന്നുണ്ട് ഇത് ഉപയോഗിക്കുന്നവരെ പിടിക്കാൻ വേണ്ടി. അപ്പോൾ അതുകൊണ്ട് MDMA, കഞ്ചാവ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ആരും ഉപയോഗിക്കാതിരിക്കുക. നിങ്ങളുടെ ജീവിതം നിങ്ങൾ തന്നെ സംരക്ഷിക്കുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.